നമസ്കാരം. എല്ലാവർക്കും ഈശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മണിപ്രവാളത്തിലെ ദ്വിതീയ സർഗത്തിൽ 10 ശ്ലോകങ്ങൾ ചൊല്ലിക്കഴിഞ്ഞു, അർത്ഥം പറഞ്ഞ്. ഇന്ന് 11-ാമത്തെ ശ്ലോകം തൊട്ട് ചൊല്ലാം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. കളവേണൂരവകളായ നീല കമലാചുംബനലമ്പടോതിരമ്യ അളിപോദൈവാരവിന്ദൻ മധ്യേ ഇളതാമൈഹി ദേവകീ കിശോര. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. 11-ാമത്തെ ശ്ലോകം. കാമാദിഷൽക്കം ബഹുദുഃഖമൂലം പ്രേമാധികം പോലിഹ സത്യബോധം ധീമാനിതൊന്നും ഗ്രഹിയായ്ക കൊണ്ടല്ല മഗ്നനാകുന്നു ഭവാംബുരാശൗ. അർത്ഥം: മനുഷ്യന് കാമാദികൾ ബഹുവിധമായ ദുഃഖത്തിന് കാരണമാണ്. പ്രേമാധിക്യമാണുപോലും സത്യബോധമെന്ന് പറയുന്നത്. ബുദ്ധിമാൻ ഇതൊന്നും മനസ്സിലാക്കാത്തതുകൊണ്ടല്ല ജനനമരണ സങ്കട സമ്മിശ്രമായ സംസാര സമുദ്രത്തിൽ മുങ്ങി പൊങ്ങി ഉഴലുന്നത് എന്ന് പറയുകയാണ്. 12-ാമത്തെ. ജന്മങ്ങളിൽ ചെയ്തൊരു കൈതവം കൊണ്ടിമ്മോഹമിജ്ജന്മനി സജ്ജനാനാം ത്വന്മഗ്നമായമ്പൊടു ചിത്തമെങ്കിൽ ത്വന്മായയാ ബന്ധനമില്ല നൂനം. സജ്ജനങ്ങൾക്ക് ജന്മജന്മാന്തരങ്ങളായി ചെയ്തു വെച്ച പാപത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ജന്മത്തിൽ മേൽപ്പറഞ്ഞ മായാമോഹം ജനിക്കുന്നത്. മനസ്സ് ഭക്തിയോടെ അങ്ങയിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന പക്ഷം അങ്ങയുടെ മായ കൊണ്ടുള്ള ബന്ധനം നിശ്ചയമായും ഉണ്ടാകുന്നതല്ല. 13-ാമത്തെ ശ്ലോകം. കംസാദി ദുഷ്കണ്ടകദുർജനാനാം ഹിംസാർത്ഥമാകുന്നു തവാവതാരം സംസേവനം ചെയ്തിയലും നരാണാം സംസാര സംബന്ധമകറ്റുവാനും.
സംബന്ധകമകറ്റുവാനും. അർത്ഥം: കംസാദികളായ ദുഷ്കണ്ടകങ്ങളാകുന്ന ജനങ്ങളെ വധിക്കുവാനായിട്ടാണ് അങ്ങയുടെ അവതാരമുണ്ടായത്. അതുപോലെ നിത്യവും നല്ല പോലെ സേവിച്ചു കഴിയുന്ന മനുഷ്യരുടെ സംസാര ദുഃഖം അകറ്റലും അങ്ങയുടെ അവതാരോദ്ദേശമാണ് എന്നാണ് പറയുന്നത്. വസുദേവര് ഇങ്ങനെയെല്ലാം ചൊല്ലി ഭഗവാനെ സ്തുതിക്കുകയാണ്. ത്വൽപൂർവജന്മാരതികോമളന്മാരുൽപ്പന്നരായി മമ നന്ദനന്മാർ ദർപ്പേണ കൊന്നാരവരെദ്ദുരാത്മാ സർപ്പാരി സർപ്പങ്ങളെയെന്ന പോലെ. അങ്ങയുടെ ജ്യേഷ്ഠന്മാരായി സുന്ദരന്മാരായ പുത്രന്മാർ എനിക്കുണ്ടാവുകയുണ്ടായി. ദുഷ്ടനായ കംസൻ ഗരുഡൻ സർപ്പങ്ങളെ എന്ന പോലെ ധിക്കാരപൂർവം അവരെയെല്ലാം കൊന്നുകളഞ്ഞു. 15-ാമത്തെ ശ്ലോകം. അക്കംസനൂക്കേറിന സിംഹതുല്യൻ ദിക്കൊക്കവേ ഹന്ത മുടിച്ച മൂടൻ. ഇക്കാലമിത്വജ്ജനനം ഗ്രഹിച്ചാൽ വക്കാണമിച്ഛിച്ചു വരും മുരാരേ. അല്ലയോ മുരാരേ, അതിശക്തനായ സിംഹത്തോടു തുല്യനും നാടാകെ മുടിച്ച ദുഷ്ടനുമായ കംസൻ ഈ അവസരത്തിൽ അങ്ങയുടെ ഈ അവതാരം മനസ്സിലാക്കി കഴിഞ്ഞാൽ വഴക്കിനാഗ്രഹിച്ച് വരും, കഷ്ടം എന്ന് പറയുകയാണ് വസുദേവർ. 16-ാമത്തെ. ഇതം ചതുർബാഹുകമായ രൂപം മുദാ ചുരുക്കിയിടുക ചക്രപാണേ. ഉദന്തമക്കംസഭടർ ഗ്രഹിച്ചാൽ ഉദ്ദീർണകോപേന സമാഗമിക്കും. അല്ലയോ ചക്രപാണേ, അങ്ങ് നാല് തൃക്കൈകളോടുകൂടിയ ഈ സ്വരൂപം സന്തോഷത്തോടുകൂടി പിൻവലിച്ചാലും ആ കംസഭടർ വൃത്താന്തം മനസ്സിലാക്കിയാൽ വർദ്ധിച്ച കോപത്തോടുകൂടി വന്നു ചേരും എന്ന് പറയുകയാണ്. 17-ാമത്തെ. തദന്തരേ ദേവകിയും സ്തുതിച്ചാളുദാരമൂർത്തേ ഭഗവൻ നമസ്തേ. മദാന്ധദൈത്യാരി ഭവാനിദാനീം മദാത്മജത്വേന സമേതനായോ. ദേവകിയും സ്തുതിക്കുവാൻ തുടങ്ങി. ഭഗവാനെ സ്തുതിച്ചു. അല്ലയോ സർവോത്കൃഷ്ടമായ ശരീരമുള്ളവനെ ഭഗവാനെ, അഹങ്കാരം കൊണ്ട് അന്ധന്മാരായ അസുരന്മാരുടെ ശത്രുവായ ഭവാൻ ഇപ്പോൾ എന്റെ പുത്രന്റെ നിലയിൽ വന്നു ചേർന്നുവോ? അങ്ങേക്ക് നമസ്കാരം എന്ന് പറഞ്ഞ് ദേവകീ ദേവി സ്തുതിക്കുകയാണ്. അഹോ മദീയം സുകൃതം മുരാരേ അഹോദയം യാദവ വംശജാനാം മഹാനുഭാവൻ മഹനീയശീലൻ മഹീതലേ വന്നു ഭവാൻ പിറന്നു. അല്ലയോ മുരമർദ്ദന, മഹാമഹിമാശാലിയും മഹനീയശീലനുമായ ഭവാൻ ഈ ഭൂതലത്തിൽ വന്നു പിറന്നുവല്ലോ. എൻ്റെ പുണ്യവും യാദവ വംശത്തിൽ പിറന്നവരുടെ മഹാഭാഗ്യവും ആണെന്നേ പറയേണ്ടതുള്ളൂ എന്ന് പറയുകയാണ്. ഭവാൻ ഭവക്ലേശവിനാശകാരി ഭവാൻ ഭുജംഗാധിപതൽപശായി ഭവാനശേഷാഗമഗമ്യരൂപൻ ഭവാൻ പ്രസാദിച്ചരുളേണമെന്നിൽ. ഭവാൻ സംസാരക്ലേശങ്ങളെ അകറ്റുവാനാണ് ആദിശേഷനാകുന്ന മെത്തമേൽ യോഗനിദ്ര ചെയ്യുന്നതും ഭവാനാണ് സർവങ്ങളായ വേദോപനിഷത്തുകൾക്കും മനസ്സിലാക്കേണ്ട രൂപത്തോടു കൂടിയവനുമായ ഭഗവാനാണ്. അങ്ങനെയുള്ള ഭവാൻ എന്നിൽ പ്രസാദിച്ചരുളേണമേ. 20-ാമത്തെ. ഇത്തം പിതാവും ജനയിത്രിദാനം ബദ്ധപ്രമോദം സ്തുതി ചെയ്ത നേരം മുഗ്ധസ്മിതം സ്നിഗ്ധകടാക്ഷമോടെ സിദ്ധാന്തസാരം ഭഗവാനുമൂചേ. ഇങ്ങനെ പിതാവും മാതാവും വർദ്ധിച്ച സന്തോഷത്തോടുകൂടി സ്തുതിച്ച അവസരത്തിൽ മനം മയക്കുന്ന പുഞ്ചിരിയോടും സ്നേഹമസൃണമായ കടാക്ഷത്തോടും കൂടി ഭഗവാൻ സർവസിദ്ധാന്തസാരത്തെ ഇങ്ങനെ പറഞ്ഞു. 20 വരെ ചൊല്ലിക്കഴിഞ്ഞു. ഇനി 21-ാമത്തെ നാളെ ചൊല്ലാം. എല്ലാവരും മണിപ്രവാളം കേട്ട് മനസ്സിലാക്കുക. എല്ലാവർക്കും ഈശ്വരൻ നല്ലത് വരുത്തട്ടെ. കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.